നമസ്കാരം. ഇന്ത്യയിൽ തീവ്രവാദത്തെ ഏറ്റവും അധികം പ്രോത്സാഹനം നൽകിയ അയൽരാജ്യം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരമേ ഉള്ളൂ, Pakistan. പഞ്ചാബിൽ 1980-കളിലും കാശ്മീരിൽ എപ്പോഴും ഇപ്പോഴും ഒക്കെ തന്നെ അവിടെ തീവ്രവാദ പ്രവർത്തനം നടക്കുന്നതിൻ്റെ പിന്നിൽ Pakistan തന്നെയാണ്. Pakistan ഇന്ന് സാമ്പത്തികമായി ആകെ തകർന്ന് തരിപ്പണമായ ഒരവസ്ഥയിലാണ്. അതല്ലെങ്കിൽ കൂടുതൽ സഹായം ഒരുപക്ഷെ ഇന്ത്യയിലെ തീവ്രവാദ സംഘടനകൾക്ക് അവർ നൽകിയേനെ. ഇത് പറയാനുണ്ടായ സാഹചര്യം, വാളെടുത്തവൻ വാളാലെ എന്ന് പറയുന്നത് പോലെ ഇന്ത്യയിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ച Pakistan ഇപ്പോൾ സ്വന്തം രാജ്യത്ത് തീവ്രവാദികളെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം Balochistan പ്രവിശ്യയിലുണ്ടായ അതിഭീകരമായ തീവ്രവാദി ആക്രമണങ്ങൾ. ഏതാണ്ട് 100ഓളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. എന്നാൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ Pakistan ഇനിയും പുറത്തുവിട്ടിട്ടില്ല. ബലൂച്ച് ലിബറേഷൻ ആർമി എന്ന അവിടുത്തെ ഏറ്റവും വലിയ തീവ്രവാദ സംഘടനയാണ് ഇത്തരത്തിലുള്ള അവിടെ ആക്രമണങ്ങൾക്കെല്ലാം തന്നെ നേതൃത്വം നൽകുന്നത്. നിരവധി സൈനികർ കൊല്ലപ്പെട്ടു എന്ന് മാത്രമല്ല, സാധാരണക്കാരായ ജനങ്ങളെയൊക്കെ തന്നെ യാത്രാ ബസ്സുകളിൽ നിന്ന് പിടിച്ചിറക്കി വെടിവെച്ച് കൊല്ലുന്ന അവസ്ഥ വരെ അവിടെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പട്ടാളം പോലെ ഈ തീവ്രവാദ സംഘടനയ്ക്ക് മുന്നിൽ പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ് അവിടെ കാണുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണങ്ങളിലേക്ക് പോകുമ്പോഴാണ് Balochistan ഒരു കാലത്ത് ലോകത്തെ ഏറ്റവും സാംസ്കാരികമായി ഔന്നത്യം പുലർത്തിയിരുന്ന മേഖലകളിലൊന്നായിരുന്നു. പക്ഷേ ഇതേ മേഖലയിൽ തന്നെ ഒരുപാട് കച്ചവട സാധ്യതകളുമുണ്ട് എന്നുള്ളതായിരുന്നു ഇതിൻ്റെ മറ്റൊരു പ്രശ്നം. ഇവിടെ ഒരുപാട് ഖനികളും മറ്റുമുണ്ട്, വലിയൊരു തുറമുഖമുണ്ട്. ഇത്തരത്തിലുള്ള ഈ പൈസ ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ തെളിഞ്ഞു വരുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ കടന്നു കയറുന്ന മറ്റൊരു രാജ്യമുണ്ട്, അത് ചൈനയാണ്. ചൈന ഈ മേഖലയിൽ തങ്ങളുടെ വാണിജ്യ താൽപ്പര്യങ്ങൾ നിരവധി കണ്ടെത്തി അവിടെ Pakistan സർക്കാരിൽ അന്നന്ന് ഭരിക്കുന്ന ഭരണാധികാരികളുമൊക്കെ തന്നെ ഡീലുണ്ടാക്കി കച്ചവടം നടത്തുന്നതായിരുന്നു അവിടുത്തെ സ്ഥിരം പരിപാടികളിലൊന്ന്. അതുകൊണ്ട് തന്നെ ബലൂചിസ്ഥാൻ്റെ വികസനമല്ല, ബലൂചിസ്ഥാനിൽ നിന്ന് എന്തെല്ലാം ഊറ്റിയെടുക്കാം എന്നുള്ളതായിരുന്നു എക്കാലത്തും Pakistan ഭരണാധികാരികൾ ശ്രദ്ധിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ചൈന ഈ ഒരു ദൗർബല്യം മനസ്സിലാക്കി വളരെ കൃത്യമായി തന്നെ തങ്ങളുടെ ചരടുകൾ വലിച്ച് അവിടെ തങ്ങളുടെ സ്ഥാപിത താല്പര്യങ്ങൾ, അതായത് കച്ചവട താല്പര്യങ്ങൾ വളരെ ഭംഗിയായി തന്നെ സംരക്ഷിക്കുകയും ഇവിടെ നിന്ന് പരമാവധി പണം എങ്ങനെയൊക്കെ സമ്പാദിക്കാമോ അങ്ങനെയെല്ലാം സമ്പാദിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. ഇവിടെയുള്ള ഗ്വാദർ തുറമുഖം ഒരു പടുകൂറ്റൻ തുറമുഖമാണ്, ഒരുപാട് സാധ്യതയുള്ള തുറമുഖമാണ്. ഇത് ഇപ്പോൾ ചൈനയുടെ നിയന്ത്രണത്തിലാണ്. ശ്രീലങ്കയിലും മാലദ്വീപിലുമൊക്കെ പയറ്റിയ ചൈനീസ് തന്ത്രം തന്നെയാണ് Pakistan ഇലും ചൈന വളരെ തന്ത്രപൂർവ്വം പ്രയോഗിച്ചത്. ഈ തുറമുഖത്തിൻ്റെ നിയന്ത്രണം കയ്യിൽ വന്നതോടുകൂടി ചൈന അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾ വിവിധ രീതികളിൽ സംരക്ഷിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോയി. അവിടെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോഴും വളരെ ബുദ്ധിമുട്ടി ദരിദ്രമായ സാഹചര്യങ്ങളിൽ തന്നെയാണ് ജീവിക്കുന്നത്. അതൊന്നും ചിന്തിക്കാതെ Pakistan ഇലെ ഭരണാധികാരികൾ ഈ ഇത്തരത്തിലുള്ള ഈ കച്ചവട താല്പര്യമുള്ള രാജ്യങ്ങളെ പ്രോത്സാഹനം നൽകി വളർത്തുന്നതിലൂടെ സാധാരണക്കാരെ അവഗണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ തീവ്രവാദ സംഘടനകൾ ഉടലെടുത്തതും അവർ ശക്തി പ്രാപിച്ചതും ഇപ്പോൾ Pakistan ന് തന്നെ ഒരു ശാപമായി മാറിയിരിക്കുന്നത്. ഇവിടെ ധാരാളം സ്വർണ്ണ ഖനികളുള്ള ഒരു മേഖല കൂടിയാണെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ചൈനയുടെ കൂടുതൽ താല്പര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ സ്വർണ്ണ ഖനികളിൽ കൂടുതൽ ജോലി ചെയ്യുന്നത് പോലും ചൈനയിൽ നിന്ന് അവർ കൊണ്ടുവന്നിട്ടുള്ള ആളുകളെയാണ്. തദ്ദേശവാസികൾക്ക് പോലും വേണ്ടത്ര പ്രാധാന്യം നൽകാതെ തന്നെയാണ് ഇവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇവർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ കലാപം ഉണ്ടായ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്, ചൈനയുടെ സേനാ മേധാവി ജനറൽ ലീ കിമ്മും Pakistan ഇൻ്റെ സൈനിക മേധാവി അസീം മുനീറും കൂടിക്കാഴ്ച നടത്തിയതാണ്. Pakistan ചൈനയുടെ സഹായം ഈ തീവ്രവാദികളെ അമർച്ച ചെയ്യുന്നതിന് ആവശ്യപ്പെട്ടു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. Pakistan പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയൊക്കെ പോലെയുള്ള വമ്പന്മാർ ഈ സംഭവത്തെ അപലപിക്കുന്നതല്ലാതെ ഇതിനെങ്ങനെ നേരിടണം എന്നറിയാൻ പാടില്ലാത്ത അവസ്ഥയിലാണ് എന്നാണ് പറയപ്പെടുന്നത്. Balochistan ഇലെ തീവ്രവാദി ആക്രമണങ്ങൾ സർവ്വസാധാരണമാണ്. കഴിഞ്ഞ വർഷവും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ അവിടെ നടന്നു. നിരവധി പേർ കൊല്ലപ്പെട്ടു, തദ്ദേശീയർ മാത്രമല്ല വിദേശികൾ കൊല്ലപ്പെട്ടു. എന്നിട്ടും ഇവയൊന്നും അടിച്ചമർത്താൻ Pakistan ന് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ Pakistan ന് ഇപ്പോൾ അതിനുള്ള സ്ഥിതിയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ദാരിദ്ര്യത്തിൽപ്പെട്ട് നട്ടം തിരിയുന്ന ഈ രാജ്യം ഒരു കാലത്ത് ഇന്ത്യയിൽ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നതിന് നൽകിയ അവരുടെ സംഭാവനയ്ക്ക് ഇപ്പോൾ തിരിച്ച് കിട്ടിയ പ്രതിഫലമായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. Balochistan ഇലെ ഈ ഒരു വലിയ തീവ്രവാദികൾ നടത്തുന്ന കലാപം അടിച്ചമർത്താൻ പോലും കഴിയാതെ പകച്ചു നിൽക്കുന്ന ഒരു രാജ്യം. ഏതായാലും ഇനി ചൈനയുടെ സഹായത്തോടു കൂടി അവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, അതല്ലെങ്കിൽ തീവ്രവാദികളെ അമർത്താൻ കഴിയുമോ എന്നായിരിക്കാം Pakistan ഭരണാധികാരികൾ ഇപ്പോൾ ചിന്തിക്കുന്നത്. കാരണം എല്ലാം ചൈനയ്ക്ക് തീറെഴുതി കൊടുക്കുന്ന പല ഏഷ്യൻ രാജ്യങ്ങളുടെയും ഗതികേടിലേക്ക് Pakistan എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം Pakistan ഇലെ സൈനിക മേധാവി പോലും Pakistan ഇലെത്തി ചർച്ച നടത്തിയത്. ഏതായാലും ഇന്ത്യക്ക് നേരെ നടന്ന തീവ്രവാദി ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ച Pakistan ന് കിട്ടിയ കൃത്യമായ തിരിച്ചടി തന്നെയാണ് ഈ Balochistan ഇൽ ഇപ്പോൾ നടക്കുന്ന തീവ്രവാദികളുടെ കലാപം.